നമസ്കാരം. അമേരിക്കയിൽ വിദേശ പ്രൊഫഷണലുകൾക്ക് അനുവദിക്കുന്ന എച്ച് വൺ ബി visa ഫീസിൽ വൻ വർധനവ് വരുത്തിയ നടപടി ഇന്ത്യൻ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ അപ്രതീക്ഷിത നടപടി ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. പുതിയ നിയമം I T രംഗത്താണ് ഏറ്റവും വലിയ ചലനം സൃഷ്ടിച്ചത്. I T മേഖലയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ കൂടുതൽ അമേരിക്കയിൽ എത്തുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് ആശ്വാസമേകുന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ആരോഗ്യ മേഖലയെ എച്ച് വൺ ബി ഫീസ് വർധനയിൽ നിന്ന് ഒഴിവാക്കിയേക്കുമെന്നാണ് വൈറ്റ് ഹൌസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഡോക്ടർമാർ, നഴ്സുമാർ, കെയർ വർക്കർമാർ എന്നിവർക്ക് ഒരു ലക്ഷം ഡോളർ ഫീസിൽ നിന്ന് ഇളവ് ലഭിച്ചേക്കുമെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തു. വിദേശത്തു നിന്നുള്ള തൊഴിലാളികളുടെ പ്രവേശനത്തിന് നിയന്ത്രണം വരുത്താനെന്ന പേരിലാണ് ട്രംപ് ഭരണകൂടം എച്ച് വൺ ബി വിസയുടെ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത്. ഇത് അമേരിക്കയിലെ തൊഴിലുടമകൾക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലും വന്നുകഴിഞ്ഞു. മെഡിക്കൽ മേഖലയിൽ ഈ നിയമനം കൊണ്ടുവന്നാൽ അത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം അമേരിക്കയിൽ ജോലി ചെയ്യുന്ന വലിയ ശതമാനം മെഡിക്കൽ പ്രൊഫഷണലുകൾ എച്ച് വൺ ബി വിസയുടെ അന്താരാഷ്ട്ര മെഡിക്കൽ ബിരുദധാരികളാണ്. ഇത്രയും വലിയ ഫീസ് കൊടുത്ത് ഒരു ആശുപത്രിയും വിദേശത്തു നിന്നുള്ള മെഡിക്കൽ പ്രൊഫഷണലുകളെ നിയമിക്കില്ല. അതിനാൽ ദേശീയ താൽപര്യം മുൻനിർത്തിയാണ് ആരോഗ്യ മേഖലയെ ഫീസ് വർധനയിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുള്ളത്. പുതിയ ഫീസ് ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. I T മേഖലയിലെ പുതിയ നിയമം ഏറ്റവും വലിയ ആശങ്ക സൃഷ്ടിച്ചത് യു എസിന് പുറത്തുള്ള എച്ച് വൺ ബി visa ഉടമകൾ അടിയന്തരമായി തിരിച്ചുവരണമെന്ന് തൊഴിലുടമകളായ കമ്പനികൾ ആവശ്യപ്പെട്ടിരുന്നു. അവധിക്ക് നാട്ടിലേക്ക് മടങ്ങാനിരുന്ന നിരവധി ഇന്ത്യക്കാരാണ് ഇതോടെ യാത്ര റദ്ദാക്കി അമേരിക്കയിൽ തുടരുന്നത്. അതേസമയം ഒരു ലക്ഷം ഡോളർ ഫീസ് പുതിയ വിസകൾക്ക് മാത്രമേ ബാധകമാകൂ എന്നും നിലവിലുള്ള വിസകൾക്ക് ബാധകമല്ലെന്നും വൈറ്റ് ഹൗസ് പിന്നീട് വ്യക്തമാക്കിയത് വിദേശ പ്രൊഫഷണലുകൾക്ക് ആശ്വാസമേകിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം ദേശീയ താൽപര്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതിനാലാണ് മെഡിക്കൽ പ്രൊഫഷണലുകൾ ഫീസ് വർധനയിൽ നിന്ന് ഒഴിവാക്കുമെന്ന റിപ്പോർട്ടുകൾ വൈറ്റ് ഹൗസിൽ നിന്ന് വരുന്നത്.